അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫിഖ്ഹ് ക്ലാസിൻ്റെ 16-ാമത്തെ ക്ലാസ്സാണിത്. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ 156 അക്ഷരങ്ങളും അതുപോലെ അതിലുള്ള 14 ശദ്ദുകളും വളരെ ശ്രദ്ധയോടെ അക്ഷരങ്ങൾ മാറാതെ കൃത്യമായി ഉച്ചരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടെ വേണം ഫാത്തിഹയിലെ ഓരോ അക്ഷരങ്ങളും ശദ്ദുകളും കൈകാര്യം ചെയ്യാൻ എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. നമുക്ക് ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട 8 നിബന്ധനകളിൽ നിന്ന് രണ്ടെണ്ണം ഇപ്പോൾ പറഞ്ഞു. ഇന്ന് നമുക്കൊരു രണ്ടെണ്ണം കൂടെ പറയാം. അതാണ് അസ്സാലിസു, മൂന്നാമത്തെ നിബന്ധന. ഫാത്തിഹ ഓതുമ്പോൾ പാലിക്കേണ്ട മൂന്നാമത്തെ നിബന്ധന റിആയത്തു ഇഅ്റാബിഹ, ഫാത്തിഹയുടെ ഇഅ്റാബ് പ്രത്യേകം ശ്രദ്ധിക്കണം. അക്ഷരങ്ങൾ ശ്രദ്ധിക്കാനാണ് നേരത്തെ പറഞ്ഞത്. ഇനി പറയുന്നത് ആ അക്ഷരങ്ങളിലെ ഹർക്കത്തുകൾ, അതാണ് ഇവിടെ ഇഅ്റാബ് കൊണ്ട് ഉദ്ദേശം. അക്ഷരങ്ങളുടെ ഓരോ കലിമത്തുകളുടെയും അവസാനങ്ങളിലൊക്കെയുള്ള ഹർക്കത്തുകൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം പറയാൻ. പ്രത്യേകിച്ച് ചില ഹർക്കത്ത് മാറുമ്പോഴേക്ക് അർത്ഥം തന്നെ മാറിപ്പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അവിടെ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഉദാഹരണം നമ്മുടെ മുസന്നിഫ് കിതാബിൽ പറയുന്നുണ്ട്. അതാണ് റിആയത്തു ഇഅ്റാബിഹ, ഫാത്തിഹയുടെ ഇഅ്റാബ്, അതിൻ്റെ ഹർക്കത്തുകളെ ശ്രദ്ധിക്കണം. അല്ലദീ യുഗയ്യിറുൽ മഅന, ഫാത്തിഹയുടെ അർത്ഥത്തെ തന്നെ മാറ്റിമറിക്കുന്ന, ഫാത്തിഹയുടെ അർത്ഥം തന്നെ ചേഞ്ചാക്കുന്ന തരത്തിലുള്ള ഹർക്കത്ത് മാറ്റം, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റിആയത്തു ഇഅ്റാബിഹ അല്ലദീ യുഗയ്യിറുൽ മഅന, അർത്ഥം തന്നെ മാറിപ്പോവാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഹർക്കത്തുകളുടെ തെറ്റുകൾ വരാതെ സൂക്ഷിക്കണമെന്നർത്ഥം. അതിന് ഉദാഹരണങ്ങൾ പറയുന്ന നോക്ക് നിങ്ങൾ. ഫലൗ ഖറഅ ഇയ്യാക, ഒരാൾ ഇയ്യാക എന്ന് ഓതുന്നിടത്ത് ഓതി. എങ്ങനെ ഓതി? ബികസ്രിൽ കാഫി, കാഫിന് കസർ കൊണ്ട് ഓതി. ഇയ്യാക്കി ഇയ്യാക്കി നഅബുദു എന്നോതി. ഇയ്യാക്ക നഅബുദു എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. ഇതാണ് ഇയ്യാക്ക നഅബുദു ഇയ്യാക്ക നസ്തഈന്റെ അർത്ഥം. അവിടെ ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ അത് പുരുഷന്മാരോട് പറയുമ്പോൾ ഇയ്യാക്ക എന്നാണ് പറയേണ്ടത്. ഇയ്യാക്കി എന്ന് പറയുമ്പോൾ അത് സ്ത്രീയോടുള്ള അഭിസംബോധനയായി തീരും. അപ്പൊ ഇയ്യാക്ക എന്ന് പറയുമ്പോൾ പുരുഷനായാലും അല്ലാത്തവരായാലും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ് ഇയ്യാക്ക ഫത്ഹ കൊണ്ട്. മുന്നിൽ സ്ത്രീയാകുമ്പോൾ മാത്രമേ ഇയ്യാക്കി എന്ന് പറയുള്ളൂ. അപ്പൊ അവിടെ ഇയ്യാക്കി നഅബുദു എന്ന് ഓതിക്കഴിഞ്ഞാൽ അവിടെ അള്ളാഹു തആല ഒരു പെണ്ണാണ് എന്ന ഒരു സങ്കല്പത്തിലേക്ക് അത് സൂചിപ്പിക്കും. അതുകൊണ്ട് ഇയ്യാക്കയിലെ കസ്ർ, അതുകൊണ്ട് ഇയ്യാക്കയിലെ ഫത്ഹ് ഒരിക്കലും കസ്റായി മാറാൻ പാടില്ല. അതാണ് ഫലൗ ഖറഅ ഇയ്യാക, ഇയ്യാക്ക എന്നതിനെ ഒരാൾ ഓതി ബികസ്രിൽ കാഫി, കാഫിന് കസ്ർ കൊടുത്ത് ഇയ്യാക്കി എന്ന് ഓതിയാൽ, അല്ലെങ്കിൽ ഔ അൻഅംത എന്നിടത്തോതി ബികസ്രി താഇ, താഇന് കസ്ർ കൊടുത്തിട്ട് അൻഅംതി, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അവിടെ അൻഅംതി, അവിടെയും അങ്ങനെ തന്നെയാണ്. അൻഅംത എന്ന് പറഞ്ഞാൽ അത് കോമൺ ആയി എല്ലാവരോടുമുള്ള അഭിസംബോധന എങ്ങനെയാണ്. അതേസമയം അൻഅംതി എന്ന് കസ്ർ കൊടുത്താൽ ഈ അഭിസംബോധന ചെയ്യപ്പെടുന്ന വ്യക്തി അതൊരു സ്ത്രീയാണെന്ന ഒരു തെറ്റിദ്ധാരണ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അൻഅംത എന്നിടത്ത് അൻഅംതി എന്നോ ഇനി അൻഅംതു എന്നോ, അതാണ് ഔ ദമ്മിഹ, അല്ലെങ്കിൽ ആ താഇന് ദമ്മ് കൊടുത്ത് പറഞ്ഞാൽ. അപ്പൊ അൻഅംതു എന്ന് പറഞ്ഞാൽ അർത്ഥം ഞാൻ അനുഗ്രഹം ചെയ്തു എന്നാ. ശരിക്കും ഇപ്പോ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയിൽ ഞങ്ങൾ ചേർത്ത് അനുഗ്രഹിക്കണമെന്നാണ് ഇപ്പൊ അതിന്റെ അർത്ഥം. അപ്പൊ നീ എന്ന് നമ്മൾ പറയുന്നിടത്ത്, നീ അനുഗ്രഹം ചെയ്തു എന്നിടത്ത് അൻഅംതി എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു സ്ത്രീയാണെന്ന തോന്നലുണ്ടാകും. അൻഅംതു എന്ന് പറഞ്ഞാൽ ഞാൻ അനുഗ്രഹം ചെയ്തവർ എന്നായി പോകും അർത്ഥം. അങ്ങനെ അർത്ഥത്തെ മാറ്റിമറിക്കുന്ന ഇത്തരത്തിലുള്ള ഹർക്കത്തുകളിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരാള് ഇയാക്കക്ക് കസർ കൊടുത്ത് അൻഅംതക്ക് കസറോ ദമ്മോ കൊടുത്ത് ഓതി, അങ്ങനെ ഓതിയാൽ ആമിദൻ മനഃപൂർവ്വം അങ്ങനെ കരുതിക്കൂട്ടി ഓതിയാൽ ബത്തലത്ത് സ്വലാത്തുഹു ഫിൽ ഹാൽ, ഇപ്പോൾ തന്നെ അവന്റെ നിസ്കാരം ബാത്തിലാകും ആ സമയത്ത് തന്നെ. കാരണം നിസ്കാരം കളിക്കാനുള്ളതല്ല, ഫാത്തിഹ തീരെ കളിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിന്റെ കലാമിൽ അത്തരത്തിലുള്ള ഒരു കളിയും പാടില്ല. അപ്പൊ മനഃപൂർവ്വം അൻഅംത പറയേണ്ടടുത്ത് അൻഅംതി അൻഅംതു, ഇയ്യാക്കന്റെ അവിടെ ഇയ്യാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു പറച്ചിലോട് കൂടെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. അതാണ് ബത്തലത്ത് സ്വലാത്തുഹു ഫിൽ ഹാൽ, അസമയത്തു തന്നെ ആ അവസരത്തിൽ തന്നെ അവന്റെ നിസ്കാരം ബാത്തിലാകും. അതല്ല ഔ നാസിയൻ, മറന്നുകൊണ്ട് അറിയാതെ അങ്ങനെ ആയിപ്പോയതാ, അങ്ങനെയാണെങ്കിൽ നിസ്കാരം ബാത്തിലാകുന്നില്ല, പക്ഷെ അത് മടക്കി ഓതി ശരിയാക്കണം. അതാണ് തജിബുൽ ഇആദത്തു, അങ്ങനെ മനഃപൂർവ്വമല്ലാതെ അത്തരം തെറ്റ് വന്നു പോയാൽ അത് മടക്കി ഓതി ആ തെറ്റ് തിരുത്തി ഓതിയാൽ നിസ്കാരം സഹിയാകും. അതല്ലാതെ ആ രീതിയിൽ തന്നെ തുടർന്നു പോയാലും നിസ്കാരം ബാത്തിലായി പോകും. അപ്പോ ഈ ഫാത്തിഹയുടെ അക്ഷരങ്ങളും ശദ്ദുകളും സൂക്ഷിക്കണമെന്നതോടൊപ്പം മൂന്നാമത്തെ കാര്യമായി പറഞ്ഞത് അതിലുള്ള ഹർക്കത്തുകളിലെ മാറ്റങ്ങൾ, അത് അർത്ഥത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ളതാണെങ്കിൽ എന്തായാലും അത്തരം തെറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അറാബിഉ, നാലാമത്തെ ഷർത്ത്. നാലാമത്തെ ഷർത്ത് അത്തർത്തീബു, തർത്തീബാണ്. നമുക്കറിയാം ഫാത്തിഹയിൽ 7 ആയത്തുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒന്നാമത്തെ ആയത്താണ്. പിന്നെ അങ്ങോട്ട് വലദ്ദാലീൻ വരെ 7 ആയത്താണുള്ളത്. അപ്പോൾ അവിടെ ഒന്നാമത്തെ ആയത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആയത്ത് ഓതുക, രണ്ടാമത്തത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത്, മൂന്നാമത്തത് കഴിഞ്ഞിട്ട് നാലാമത്തത്. അതല്ലാതെ ആദ്യം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പിന്നെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, പിന്നെ അർ-റഹ്മാനിർ റഹീം, പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നെ മാലികി യൗമിദ്ദീൻ, അങ്ങനെ ഡിസോർഡറായി ഓതിയാൽ അതൊരിക്കലും സഹീഹാവുകയില്ല. അപ്പോൾ അർ-റാബിഉ, നാലാമത്തെ നിബന്ധന അത്തർത്തീബു, ഫാത്തിഹയുടെ തർത്തീബ് പാലിക്കലാണ്. ഫലൗ ഖദ്ദമൽ മുഅഖറ, പിന്തി വരുന്ന ആയത്തിനെ മുന്തിച്ചു, അംദൻ മനഃപൂർവ്വം മുന്തിച്ചാൽ ബത്തലത് ഖിറാഅത്തുഹു, അപ്പോൾ തന്നെ അവന്റെ ഖിറാഅത്ത് ബാത്തിലാകും. അങ്ങനെ മനഃപൂർവ്വം ഡിസോർഡറായി ഓതിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഖിറാഅത്ത് ബാത്തിലാകും. ഇനി ഫാത്തിഹയുടെ ആദ്യം മുതൽ തുടങ്ങണം. അതാണ് വഅലൈഹി, അവന്റെ മേൽ നിർബന്ധമാണ് ഇസ്തിനാഫുഹാ, ഫാത്തിഹയുടെ ആരംഭം മുതൽക്ക് തന്നെ റീസ്റ്റാർട്ട് ചെയ്യൽ നിർബന്ധമാണ്, തലക്കെന്ന് തുടങ്ങൽ നിർബന്ധമാണ്. ഇനി അങ്ങനെ ഡിസോർഡറായി ഓതിയത് മനഃപൂർവ്വമല്ല, ഔസഹുവൻ, അല്ലെങ്കിൽ മറന്നുകൊണ്ടാണ് അങ്ങനെ ഓതിയത്, മാറിപ്പോയതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, അവിടെ രണ്ടായത്ത് വിട്ടിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ നാലാമത്തെ ആയത്തിന് രണ്ടാമതായിട്ട് ഓതിയല്ലോ. അങ്ങനെയൊക്കെ അറിയാതെ ഓതുകയാണെങ്കിൽ ലം യുഅ്തദ്ദ ബിൽ മുഅഖർ, ആ പിന്തിയ ആയത്ത് ഓതിയത് കൂട്ടൂല. പിന്നെ ഇനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക്, ആദ്യം ഓതിയ ബിസ്മിക്ക് പരിക്കൊന്നും പറ്റൂല. അതേസമയം ഇപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അറിയാതെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ഓതിയാൽ അപ്പോൾ നമ്മൾ ഇവിടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ഓതിയത് പരിഗണിക്കപ്പെടൂല. ഇനി എന്ത് ചെയ്താൽ മതി? അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ അവിടുന്ന് അങ്ങോട്ട് പിന്നെ കൂട്ടി ഓതിയാൽ മതി. അപ്പോ മറന്നുകൊണ്ടാണ്, ശ്രദ്ധയില്ലാതെ അശ്രദ്ധമായി വന്നു പോയതാണ്, മനഃപൂർവ്വമല്ലാതെ വന്നു പോയതാണ്. അങ്ങനെയെങ്കിൽ ലം യുഅ്തദ്ദ ബിൽ മുഅഖർ, ഈ പിന്തി വരുന്ന ആയത്ത് മുന്തിച്ചോതിയതാണല്ലോ പ്രശ്നം. അപ്പോൾ ആ പിന്തി ആയത്ത് ഓതിയത് പരിഗണിക്കപ്പെടില്ല. വബന, അവനിക്ക് എടുത്തോതാൻ പറ്റും, അല തർത്തീബി, ആ തർത്തീബ് പ്രകാരം എടുത്തോതാം. എവിടം വരെ ഓർഡറായി നമ്മൾ ഓതിയിട്ടുണ്ടോ അവിടുന്ന് അങ്ങോട്ട് തുടർന്ന് ഓതാവുന്നതാണ്. അപ്പോൾ അല തർത്തീബി, ഓർഡർ പ്രകാരം എവിടെ വരെയാണോ എത്തിയത് അവിടുന്ന് അങ്ങോട്ട് എടുത്ത് ഓതാവുന്നതാണ്. മനഃപൂർവ്വമാണെങ്കിൽ ഫാത്തിഹ മൊത്തത്തിൽ ബാത്തിലായി, ആദ്യം മുതലേ ആരംഭിക്കേണ്ടി വരും. മനഃപൂർവ്വമല്ലാതെ അബദ്ധവശാൽ സംഭവിച്ചു പോയതാണെങ്കിൽ എത്രത്തോളം ഓർഡർ വരെ ഓതിയിട്ടുണ്ട് അവിടുന്ന് അങ്ങോട്ട് ബാക്കി ഓതിയാൽ മതി. അതല്ലാതെ ഡിസോർഡറായി ഓതിയത് പരിഗണിക്കപ്പെടില്ല എന്നർത്ഥം. അള്ളാഹു ജല്ല ജലാലുഹു നമ്മുടെ ഇബാദത്തുകളിൽ വരുന്ന എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നാഫിയായ ഇൽമ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയവർ, നമ്മുടെ ഈ കിതാബിൻ്റെ മുസന്നിഫ്, നമുക്ക് അറിവ് ലഭിക്കാൻ കാരണക്കാരായ നമ്മുടെ പൂർവികരായ മഹത്തുക്കൾ, നമ്മുടെ ഉസ്താദുമാർ, പ്രത്യേകിച്ച് നമ്മുടെ അർക്കാനിൽ ഈമാനിൻ്റെ മുസന്നിഫ് മഹാനായ അബ്ദുൽ അസീസ് മഖ്ദൂം തങ്ങൾ, അള്ളാഹു അവരുടെയൊക്കെ ദറജ വർദ്ധിപ്പിക്കട്ടെ. അവരുടെയൊക്കെ ഹദറാത്തിലേക്ക് ഓരോ ഫാത്തിഹ ഓതാം. ഇലാ ഹദറാത്തിഹിം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.